എന്തായാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് നമുക്ക് ഫിൽ ഇൻ ദ ബ്ലാങ്ക്സ് ആയിട്ട് പോവാം.
എന്നുവെച്ചാ മനസ്സിലായില്ല.
Not only but also. Hey, Ponnani കണ്ടിട്ട് പോവാന്ന്.
പോകുന്ന കാര്യം നമുക്ക് പിന്നെ തീരുമാനിക്കാം. മൂസുട്ടി, എനിക്ക് നീയേ ഉള്ളൂ. ഇതിനെന്തെങ്കിലും ഒരു പോംവഴി നീ കണ്ടെത്തിയേ പറ്റൂ.
ഉം. ഒറ്റ വഴിയുള്ളൂ,
എന്തത്?
ഈ മതം മാറണ്ട.
അയ്യോ, അപ്പൊ അവള്
ഹൈ, മതം മാറുന്നൊരു കള്ളം പറയണം.
ഹാജർ അറിഞ്ഞ?
ഹായ്, അള്ളാനെ പറ്റിക്കുന്നതിലും വലിയ ചതിയൊന്നല്ലല്ലോ ഹാജരെ പറ്റിക്കുന്നത്, ആണോ?
അതല്ല.
ഹ, ഇതിലും വലിയ കള്ളങ്ങളൊക്കെ നാട്ടിൽ നടക്കാറില്ല എന്റെ കണ്ണാ. തൽക്കാലം പിടിച്ച് കള്ള വിദ്യകളൊക്കെ നമ്മള് പറഞ്ഞുതരാം. എന്നാലും ഒരു കാര്യത്തിൽ ഈ കെണിയും.
കെണിയോ?
അതെ, ഫസ്റ്റ് നൈറ്റില്
അയ്യോ, ഫസ്റ്റ് നൈറ്റിലോ? അതെന്താ?
അംഗവൈകല്യം.
അംഗവൈകല്യോ?
അല്ല, ഈ മുസ്ലിംസിന്റെ ഇതില്. അല്ല, പേടിക്കണ്ട, ആശുപത്രിയിൽ മിഷീൻ കട്ടിങ് ഉണ്ട്.
അയ്യോ, അംഗവൈകല്യം വേണ്ട. മെഷീന് വല്ല കയ്യബത്തോ പറ്റിയാ?